പുനർജന്മത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഡൊറോത്തി ഈഡിയുടെ കഥ കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. 1904 ലണ്ടനിൽ ജനിച്ച Dorothy eedy അവകാശപ്പെട്ടത് പുരാതന കാലത്ത് egypt ഇലെ ദേവാലയത്തിൽ ജീവിച്ചിരുന്ന ബെൻട്രഷിറ്റ് എന്ന പുരോഹിതയാണെന്നാണ്. അതിനുള്ള എല്ലാ തെളിവുകളും അവർ ലോകത്തിന് മുന്നിൽ നൽകുകയും ചെയ്തു. വിളക്കിൻ്റെ വെളിച്ചത്തിൻ്റെ അറിവിൻ്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. Dorothy eedy ജനിച്ചത് 1904 ലണ്ടനിലാണ്. ഏകദേശം 3 വയസ്സാവുമ്പോൾ വളരെ അവിചാരിതമായി അവരുടെ ജീവിതത്തിൽ ഒരു അപകടം സംഭവിക്കുകയാണ്. കോണിപ്പടിയിൽ നിന്ന് അവർ താഴേക്ക് വീഴുന്നു. പെട്ടെന്ന് അവർ അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. അവളുടെ അച്ഛനും അമ്മയും അവളെ കോരിയെടുത്ത് അടുത്തുള്ള സോഫയിലേക്ക് കിടത്തുന്നു. ഡോക്ടറിനോട് വളരെ പെട്ടെന്ന് വരാൻ അവർ ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ പൾസ് പരിശോധിച്ച ഡോക്ടർ ഞെട്ടിപ്പോയി. അവൾ മരിച്ചു പോയിരിക്കുന്നു. ഇനി തനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടിക്ക് ബോധം വരികയാണ്. ഡോക്ടർ അപ്പോൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് തിരിച്ചു വന്ന് കുട്ടിയെ പരിശോധിച്ചു നോക്കി. കുട്ടിക്ക് വീണതിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മരണത്തിൽ നിന്ന് മടങ്ങി വന്ന പോലെയാണ് അവൾ പെരുമാറിയത്. ആ ഡോക്ടർ അവളുടെ അച്ഛനമ്മമാരോട് പറഞ്ഞതും അതുതന്നെയാണ്. പ്രത്യക്ഷത്തിൽ അവൾ മരണത്തിൽ നിന്ന് തിരിച്ചു തന്നെയാണ് വന്നത്. അവൾ പുനർജനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ശരിക്കും ഡോക്ടർ പറഞ്ഞത് അതേപോലെ തന്നെ ഫലിച്ചു. ലണ്ടനിലെ സാധാരണക്കാരിയായിരുന്ന ആ പെൺകുട്ടി ബോധം വന്ന് എണീറ്റപ്പോൾ മറ്റൊരാളായിട്ട് മാറി. തനിക്ക് തൻ്റെ വീട്ടിൽ പോകണമെന്ന് അവൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസവും ഈ ഒരു വാക്യം അവൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ബോറടി മാറ്റാനായി ഒരിക്കൽ മാതാപിതാക്കൾ അടുത്തുള്ള ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് അവളെ കൊണ്ടുപോകുന്നു. വളരെ അലസയായാണ് അവൾ അവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ടത്. പക്ഷേ പെട്ടെന്നാണ് അവളുടെ ഭാവം മാറുന്നത് അവർ ശ്രദ്ധിച്ചത്. egypt ഇലെ ചില പ്രതിമകളും മമ്മികളും ഒക്കെ ഇരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവളുടെ മുഖഭാവം ആകെ മാറി. അവൾ അവിടെയുള്ള ഓരോ പ്രതിമകളെയും തൊടാനും അവയെ കെട്ടിപ്പിടിക്കാനും അവയുടെ കാലിൽ തൊട്ട് തൊഴുവാനും ഒക്കെ തുടങ്ങി. അവളുടെ രക്ഷിതാക്കൾക്ക് ഇത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അവിടെ എല്ലാം ഓടി നടന്ന് കണ്ട അവൾ വളരെ ഉത്സാഹത്തോടു കൂടി പറഞ്ഞു, ഇത് എൻ്റെ നാടാണ്. അവരുടെ അച്ഛനും അമ്മയും ഇത് കേട്ട് വളരെയധികം ഞെട്ടിപ്പോയി. കാരണം egypt ഇനെ കുറിച്ച് ആ കൊച്ചുകുട്ടി ഇതിനു മുമ്പ് കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവരെ പേടിപ്പെടുത്തുന്ന ഒരു രംഗം നടന്നത്. അവിടെ കണ്ണാടിച്ചില്ലിനകത്ത് ഒരു മമ്മി ഉണ്ടായിരുന്നു. ആ മമ്മിയെ കണ്ട അവൾ പറഞ്ഞത് ഇത് എൻ്റെ ആൾക്കാരാണെന്നാണ്.
അധിക സമയം അവിടെ നിൽക്കാൻ അവർ മുതിർന്നില്ല. അവളെയും കൊണ്ട് അവർ വീട്ടിലേക്ക് പോയി. പിന്നീട് രക്ഷിതാക്കൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ കുട്ടി പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ട്. അവർ ഈജിപ്തിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും അവളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഒരിക്കലും ഒരു മാഗസിനിൽ അവൾ ഒരു ദേവാലയത്തിന്റെ ചിത്രം കണ്ടു. അമ്മ ചോദിച്ചു, മോൾക്ക് ഈ ദേവാലയത്തിനെ അറിയാമോ? ഇതിനു മുമ്പ് നീ കണ്ടിട്ടുണ്ടോ? അവൾക്കൊരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കറിയാം, ഇത് അബഡോസിലെ സെതിയുടെ ദേവാലയമാണ്. ഈ ദേവാലയത്തിൽ പൂന്തോട്ടങ്ങളും നിരവധി വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടവർ ഞെട്ടിപ്പോയി. ശരിക്കും അത് സെതിയുടെ ദേവാലയം തന്നെയായിരുന്നു. ഏകദേശം 15 വയസ്സായപ്പോഴേക്കും അവൾ ഈജിപ്ഷ്യൻ ഭാഷ, അതായത് ഹൈറോഗ്ലിഫിക്സ് എന്ന ലിപി വളരെ വേഗത്തിൽ പഠിച്ചെടുത്തു. സാധാരണ ഒരു ബ്രിട്ടീഷ് പെൺകുട്ടിക്ക് കഴിയാവുന്നതിൻ്റെയും ഇരട്ടിയോളം വേഗത്തിൽ. ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പഠിച്ചതെന്ന് അവളുടെ മാതാവ് അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഇതൊക്കെ എനിക്ക് മുമ്പേ അറിയാവുന്നതാണ്, ഇതൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ നോക്കുന്നത് എന്നായിരുന്നു. അമ്മയ്ക്ക് വളരെയധികം കൗതുകമുണർത്തുന്ന ഒരു ഉത്തരമായിരുന്നു അത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വപ്നത്തിൽ അവൾ ഹോറ എന്നൊരു പുരോഹിതനെ കാണാനായിട്ട് തുടങ്ങി. ഓരോ ദിവസവും സ്വപ്നത്തിൽ കാണുന്ന പല കാര്യങ്ങളും അവൾ പേനയും പേപ്പറും ഉപയോഗിച്ച് എഴുതാനായിട്ട് തുടങ്ങി. ഈജിപ്ഷ്യൻ ഭാഷയിൽ 70 പേജിലായി അവൾ അത് എഴുതി തീർത്തു. അവളുടെ അച്ഛനും അമ്മയും അത് വായിക്കാനായിട്ട് ശ്രമിച്ചു. ഒരു എക്സ്പേർട്ടിനെ കൊണ്ട് അവരത് വായിച്ചെടുത്തു. പുരാതന egypt ഇൽ അബഡോസിലെ ഒരു ദേവാലയത്തിൽ ജീവിച്ചിരുന്ന ബെൻട്രഷിറ്റ് എന്ന ഒരു സ്ത്രീയുടേതാണെന്ന് പിൽക്കാലത്ത് അവർക്ക് മനസ്സിലായി. ആരായിരുന്നു ബെൻട്രഷിറ്റ് എന്ന് അവരറിയാനായി കൂടുതൽ ശ്രമിച്ചു. പുരാതന കാലത്ത് egypt ഇലെ അബഡോസ് എന്ന സ്ഥലത്ത് ഒരു ദേവാലയമുണ്ടായിരുന്നു. അന്ന് അവിടെ ഭരിച്ചിരുന്നത് സെതി ഒന്നാമൻ എന്ന ഫറവോയ. അദ്ദേഹത്തിന്റെ സൈന്യത്തിലുള്ള ആളായിരുന്നു ബെൻട്രഷിറ്റിന്റെ പിതാവ്. ബെൻട്രഷിറ്റിന്റെ മാതാവിന്റെ മരണശേഷം അവളുടെ പിതാവ് അവളെ അടുത്തുള്ള ദേവാലയത്തിൽ ഏൽപ്പിച്ചു. 12 വയസ്സായപ്പോഴേക്കും അവിടുത്തെ പുരോഹിതൻ അവളോട് ഒരു കാര്യം അഭ്യർത്ഥിച്ചു. ഒന്നുകിൽ നീ ഈ ദേവാലയത്തിൽ സ്ഥിരമായി കഴിയണം, അതും കന്യകയായി, അല്ലെങ്കിൽ നിനക്ക് പുറത്തുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കാവുന്നതാണ്. ബെൻട്രഷിറ്റ് പറഞ്ഞു, ഞാൻ ഈ ദേവാലയത്തിൽ തന്നെ കഴിഞ്ഞുകൊള്ളാം. പക്ഷേ അവിചാരിതമായി സെതി ഒന്നാമൻ എന്ന ഫറവോ ആ ദേവാലയം സന്ദർശിക്കാനായിട്ട് വരികയാണ്. സെതിക്ക് ബെൻട്രഷിറ്റിനെ കണ്ടപ്പോൾ തന്നെ അവളുമായി അനുരാഗം ഉണ്ടാകുന്നു. ബെൻട്രഷിറ്റ് ഗർഭം ധരിക്കുകയും ചെയ്യുന്നു. സെതി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് സ്വന്തം കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്നു. പുരോഹിതൻ ബെൻട്രഷിറ്റിനോട് ആരാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ ഫറവോയാണെന്ന് അവൾക്ക് പറയേണ്ടി വരുന്നു. എന്നാൽ ഫറവോയെ പറ്റി ഇങ്ങനെയൊരു കാര്യം പറഞ്ഞു പരത്തിയാൽ അദ്ദേഹത്തിന്റെ പേരിന് അത് കളങ്കമുണ്ടാവും എന്ന് പുരോഹിതൻ പറയുമ്പോൾ അവൾക്ക് ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. അങ്ങനെ ഈജിപ്തിനും അവിടുത്തെ ഫറവോയ്ക്കും വേണ്ടി അവൾ എന്നേക്കുമായി അവളുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. ഈ കഥ വായിച്ചു തീർന്ന അച്ഛനും അമ്മയ്ക്കും വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. പക്ഷേ ഒരു കാര്യം അവർക്ക് വ്യക്തമായിരുന്നു, തങ്ങളുടെ മകളായ ഡൊറോത്തി തീർച്ചയായും അവളുടെ ജന്മനാടായ ഈജിപ്തിലേക്ക് തിരിച്ചു പോകുമെന്ന്. വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഈജിപ്തുകാരനായ ഒരാൾ ലണ്ടനിലേക്ക് പഠിക്കാൻ വന്നു.
താൻ കാത്തിരുന്ന വ്യക്തി ഇതാണെന്ന് മനസ്സിലാക്കിയ ഡൊറോത്തി തൻ്റെ ജന്മഭൂമിയായ egypt ഇലേക്ക് കാലുകുത്തുകയും ചെയ്യുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവൾ egypt ഇലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ആ ഭൂമിയെ അവൾ കൈകൊണ്ട് നമസ്കരിക്കുകയും ആ ഭൂമിക്ക് ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നു. അവളും ആ ഈജിപ്തുകാരനുമായുള്ള ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. കാരണം ഡൊറോത്തിയുടെ ആവശ്യം egypt ഇൽ എത്തിച്ചേരുക എന്നത് മാത്രമായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവൾ ഗർഭം ധരിക്കുകയും ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ആ കുട്ടിയുടെ പേര് സെതി എന്ന് തന്നെ അവൾ വയ്ക്കുന്നു. കാലക്രമേണ അവർ egypt ഇലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആന്റിക്വിറ്റീസിൽ ചേരുകയാണ്. അവിടെ ചേർന്നുകൊണ്ട് അവർ egypt ഇലെ പുരാതന ക്ഷേത്രങ്ങളെക്കുറിച്ചും നിർമ്മിതികളെക്കുറിച്ചുമൊക്കെ നിരവധി അനവധി കാര്യങ്ങൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കൊടുക്കുന്നു. 1957 ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആന്റിക്വിറ്റീസിൽ പുതിയൊരു തലവൻ ചാർജ് എടുക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള സെതിയുടെ ദേവാലയത്തിൽ ജീവിച്ചിരുന്നു എന്ന് ഈ സ്ത്രീ പറയുന്നത് ഒരിക്കലും അദ്ദേഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു കാര്യമായിരുന്നില്ല. ഒരു രാത്രി അയാൾ അവരെയും കൂട്ടി ആ ക്ഷേത്രത്തിലേക്ക് പോകും. അവരോട് അതിലെ ഓരോ ഭാഗങ്ങളും കൃത്യമായി പറയാൻ അയാൾ ആവശ്യപ്പെടുന്നു. ആദ്യമായിട്ടായിരുന്നു ഡൊറോത്തി ആ ക്ഷേത്രത്തിൽ എത്തിയത്. എങ്കിലും തൻ്റെ ഓർമ്മയിൽ നിന്ന് ആ ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വ്യക്തമായി അവർ പറഞ്ഞു കൊടുത്തു. അതുമാത്രമല്ല, ആ ക്ഷേത്രത്തിന് പുറത്ത് ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നെന്നും നിരവധി അനവധി മരങ്ങളുണ്ടായിരുന്നെന്നും അവർ പറഞ്ഞു. അവർ പറഞ്ഞ സ്ഥലം കൃത്യമായിട്ട് അവർ കുഴിച്ചു നോക്കിയപ്പോൾ പൂന്തോട്ടത്തിൻ്റേതുപോലെയുള്ള അവശിഷ്ടങ്ങൾ അവർ കണ്ടെത്തുകയും ചെയ്തു. അതവരെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിൽ നിന്ന് അവർക്കൊരു കാര്യം മനസ്സിലായി, ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ട് എന്ന്. ഇത് മാത്രമായിരുന്നില്ല, egypt ഇലെ മറ്റ് പല സ്ഥലങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഡൊറോത്തി ഈഡിക്കുണ്ടായിരുന്നു. ഡൊറോത്തി ഈഡിയുടെ കഥ വായിച്ച നല്ലൊരു ശതമാനം പേരും വിശ്വസിക്കുന്നത് Dorothy eedy ആ ഈജിപ്ഷ്യൻ പുരോഹിതയുടെ പുനർജന്മമാണ് എന്ന് തന്നെയാണ്. നമ്മുടെ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.